ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ റാഗിപ്പൊടി കൊണ്ട് കിണ്ണപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരപ്പാൽ, ഒരു നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടര കപ്പ് പാലുണ്ടാവും. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. ഇതിൽ നമുക്ക് ശർക്കര ഉരുക്കിയെടുത്തതാണ്. നമ്മൾ ആവശ്യത്തിന് മധുരം, ഞാൻ മധുരം കുറവാണ്, എനിക്ക് കുറവ് മതി, അതുകൊണ്ട് ഞാൻ കുറവ് ശർക്കരയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് കൂടുതൽ മധുരം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സ്റ്റൗവിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് ചെറിയ തീയിൽ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അതായത് നമ്മൾ റാഗി നല്ല പാകമാണ്. നമ്മൾ ചേർത്ത മൂന്നര കപ്പ് വെള്ളം ഒരു കപ്പ് പൊടിക്ക് കട്ട കെട്ടാതെ നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഒരു സ്പൂണ് നെയ്യ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നെയ്യിൻ്റെ ആവശ്യമില്ല, നമ്മൾ നാളികേരത്തിൻ്റെ പാല് ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അതേ നമുക്ക് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ നാളികേരത്തിൻ്റെ പാലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ മുന്തിരിയും കൂടെ വറുത്ത് വെച്ചതാണ്, ഇത് ഇതിലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പാത്രത്തിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് പാകമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു കപ്പ് പൊടിയാണ്, അതിലേക്ക് ഞാൻ എടുത്തത് മൂന്നര കപ്പ് വെള്ളമാണ്, അതായത് ശർക്കരപ്പാനിയും തേങ്ങാപ്പാലും കൂടെ. അപ്പോൾ ആ വെള്ളം എനിക്ക് നന്ന പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത്ര വെള്ളം എടുത്തത്. പെട്ടെന്ന് നമുക്കിതുകൊണ്ട് കുറുകി വന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ശരിക്ക് കിട്ടൂല. അപ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് റെഡിയാക്കി എടുത്താലേ നമുക്ക് കിണ്ണപ്പത്തിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് പ്ലേറ്റിൽ എല്ലായിടത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ക്രിസ്മസൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പം ഇതുപോലെ ഒരു കിണ്ണപ്പമൊക്കെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് അപ്പം ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
നമ്മളപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.